നല്ല അടിപൊളി ഒരു ഷേക്ക് നമുക്കുണ്ടാക്കാം. അടിപൊളി ബനാന ഷേക്കാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ റോബസ്റ്റ പഴം വെച്ചിട്ടാണ് ഷേക്ക് അടിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ചോക്ലേറ്റ് ബിസ്ക്കറ്റ് വേണം. അപ്പോൾ ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും നമുക്കെടുക്കാം. പിന്നെ ഫ്ലേവറിനായിട്ട് രണ്ട് ഏലക്ക കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റോബസ്റ്റ കട്ട് ചെയ്തതും കൂടെ എടുക്കുന്നുണ്ട്. ഇനി ബൂസ്റ്റും പാലും കൂടെ വെച്ചിട്ട് നമുക്ക് ചടയെന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മളെല്ലാ മിക്സും കൂടെ അരിഞ്ഞ് വെച്ചതൊക്കെ എല്ലാം കൂടെ എടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ പോവാം. അപ്പം അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ ഷടേന്ന് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ Koch Adukkala ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണം. അപ്പോൾ ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓൾ എന്നൂടെ കൊടുത്താലേ മുന്നോട്ടുള്ള എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അപ്പം നമ്മുടെ പാലും കൂടെ കട്ടയായിട്ടുള്ള നമുക്ക് ചേർത്ത് നല്ല തിക്കായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പം ഇവിടെ നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ട് നമുക്ക് അടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ട് നൈസായിട്ട് അതിനൊന്ന് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. പ്രത്യേകിച്ച് വേറൊന്നുമില്ല, അതേ ബൂസ്റ്റിൻ്റെ പൊടിയും ബിസ്ക്കറ്റും പിന്നെ ഒരു നട്ട്സും കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ അടിപൊളി സാധനമാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് അറിയിക്കുക. Okay, bye.